എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
എന്ത് പറ്റി?
അടുത്തിടെ വന്ന താങ്കളുടെ 4 പടങ്ങളും 8 നില പൊട്ടിയില്ലേ?
കൊള്ളില്ല.
എന്താണ്, നെഗറ്റീവ് ആണോ?
നെഗറ്റീവ് ആണ്.
വലിയ ഒരു ഓവർ ഹൈപ്പിൽ വന്നുകൊണ്ടാണോ?
ഫസ്റ്റ് പാർട്ടിന്റെ 7 അയലത്തില്ല.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
ബേസിക്കലി ഞാനൊരു ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ഞാൻ നിരാശനായിട്ടില്ല, പക്ഷേ ബട്ട് ലൂസിഫർ കണ്ടിറങ്ങുമ്പോൾ ഉള്ള കഥാസില്ലേ, ആ ലെവലിൽ എത്തിയിട്ടില്ല.
ലൂസിഫർ പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ലെന്ന് ഞാൻ പറയൂ.
എനിക്ക് എന്റെ പിള്ളേരുണ്ട്.
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയല്ല എന്റെ മോനെ, തൂക്കിന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലത്തൂക്ക് കൊലത്തൂക്ക്, ഒരു രക്ഷയല്ല. ജംഗിൾ പൊളിയല്ല, എന്താ വൈൽഡ് ഫയർ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നമ്മൾ ചില പോയിന്റിൽ നമ്മൾ ചിന്തിച്ചു പോകും, ഇത് മലയാള പടമാണോ പണ്ടാരോ കണ്ടോണ്ടിരിക്കുന്നത്? ആ ലെവലിൽ ഫിലിം മേക്കിംഗ് ആണ് ചെയ്തേക്കുന്നത്.
സത്യം പറഞ്ഞ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു. അപ്പൊ രാവിലെ 6 മണിക്ക് വന്ന് കണ്ട ഒരു വെറുതെ വാച്ചിങ്.
പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല, പൊളിച്ചടുക്കും പലതും.
ലാലേട്ടൻ കസറിയോ? ഒരു രക്ഷയില്ല. 1000 കോടി അടിക്കൂ.
1000 500 ഒന്നുമല്ല, പടം വേറെ ലെവലാ, ഒറ്റ പടമുള്ളു, കമ്പാക്കാം.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
രക്ഷയില്ല. ഈ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തിരുന്നത് മോഹൻലാൽ.
ഓരോ സീനും എല്ലാം കിട്ടി.
അൽഹംദുലില്ലാ, ഹൈർ ആശ്വാസായി.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പം പൂർണ്ണമായിട്ട് അഭിപ്രായം പറയാൻ പറ്റിയിട്ടില്ല. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പം എല്ലാവരും എന്താ ഈ രോമാഞ്ചം എന്ന് പറയത്തില്ല, ആ സാധനം വന്നു.
അങ്ങനെ ലാലേട്ടന്റെ എമ്പുരാൻ കണ്ടു, കിടിലം പടം. ലാലേട്ടൻ ആറാട്ടിക്കുക.
Okay bye, പോയിട്ട് വരാം.